ആർച്ച് ബിഷപ്പ് എമരിറ്റസ് പാസ്കൽ ടോപ്നോ SJ അന്തരിച്ചു. ഭോപ്പാൽ രൂപതയുടെ മുൻ ആർച്ച് ബിഷപ്പാണ് ആർച്ച് ബിഷപ്പ് ടോപ്നോ. ഛത്തീസ്ഗഡിലെ ഹോളി ഫാമിലി ആശുപത്രിയിലായിരുന്നു ബിഷപ്പിന്റെ അന്ത്യം. 1932 ജൂൺ 15-ന് ജാർഖണ്ഡിലെ ക്നെലയോ ഗ്രാമത്തിൽ ജനിച്ച ആർച്ച് ബിഷപ്പ് ടോപ്നോ 1953 ജൂൺ 20-ന് സൊസൈറ്റി ഓഫ് ജീസസ് സന്യാസ സഭയിൽ ചേർന്നു. സീതാഗഡിൽ തന്റെ നൊവിഷ്യേറ്റ് ആരംഭിച്ചു. പിന്നീട് അദ്ദേഹം ദൈവശാസ്ത്ര പരിശീലനത്തിനായി ബെൽജിയത്തിലേക്ക് പോയി. 1965 ജൂലൈ 30-ന് ജസ്യൂട്ട് പുരോഹിതനായി അഭിഷിക്തനായി. ടെർഷ്യൻഷിപ്പ് പൂർത്തിയാക്കിയ അദ്ദേഹം കുങ്കുരിയിലെ ലയോള സ്കൂളിൽ അധ്യാപകനായി. തുടർന്ന് റെക്ടർ, പ്രിൻസിപ്പൽ തുടങ്ങി നിരവധി മേഖലകളിൽ സേവനമനുഷ്ഠിച്ചു. ആർച്ച് ബിഷപ്പ് ടോപ്നോ റാഞ്ചി ജസ്യൂട്ട് പ്രവിശ്യയുടെ പ്രൊവിൻഷ്യലായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 1986 ജനുവരി 18-ന് ഛത്തീസ്ഗഡിലെ അംബികാപൂരിൽ ബിഷപ്പായി അദ്ദേഹം ആദ്യം നിയമിതനായി. 1994 ജൂൺ 15 വരെ അദ്ദേഹം ആ പദവി വഹിച്ചു. 1994 മെയ് 20-ന് ഭോപ്പാലിന്റെ ആർച്ച് ബിഷപ്പായി അദ്ദേഹം നിയമിതനായി. അതേ വർഷം തന്നെ ജൂലൈ 17-ന് ഔദ്യോഗികമായി അദ്ദേഹം സ്ഥാനമേറ്റു. 13 വർഷത്തെ സേവനകാലത്ത് ലാളിത്യം, ജ്ഞാനം, ആഴത്തിലുള്ള ആത്മീയ ഉൾക്കാഴ്ച എന്നിവയിലൂടെ അദ്ദേഹം രൂപതയെ പരിപാലിച്ചു. National desk, Vox News.